Hi friends, Preetha ക്രിയേഷൻസിൻ്റെ online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെരി സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ക്രിസ്മസ് ന്യൂ ഇയർ കളക്ഷൻസ് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലുണ്ട്, പ്ലെയിൻ മെറ്റീരിയലുണ്ട്. എല്ലാം ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള ക്ലോത്തുകളാണ്. mangalam, Ekta, Rahul texo print, ഗൗരവ്, അങ്ങനെ ബ്രാൻഡുകളായിട്ടുള്ള മെറ്റീരിയൽസ് മാത്രമാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് mangalam ഏകതയിൽ വന്നിട്ടുള്ള കോഡ് സെറ്റിന് പറ്റിയ നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ കോഡ് സെറ്റ് ഇപ്പോൾ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് കോഡ് സെറ്റിൻ്റെ തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ നോക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. എല്ലാം നല്ല സോഫ്റ്റ് നൈറ്റി മെറ്റീരിയൽസാണ്, അതുപോലെ പ്രീമിയം ക്വാളിറ്റിയാണ്. നൈറ്റി മെറ്റീരിയൽസ് നോക്കിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ യൂസ് ചെയ്യാം. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ കോട്ടൺ നൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല ബ്രീത്തബിൾ ആയിരിക്കും. അതുപോലെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളും ഡെയിലി വെയറിനൊക്കെ പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. അതുപോലെ പ്രീമിയം ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഒരുപാട് കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഡാർക്ക്, ലൈറ്റ് ഷെയ്ഡ്, അതുപോലെ പേസ്റ്റൽ ഷെയ്ഡ്സൊക്കെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 34 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. 2.90-ൻ്റെ കട്ടാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. ഇപ്പോൾ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് നൈറ്റികൾ ചെയ്യാം, ഫ്രോക്ക് നൈറ്റി ചെയ്യാം, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാം. എന്ത് വേണമെങ്കിലും ഈ നൈറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഷർട്ട് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈൻസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം വളരെ സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് കുറച്ചധികം തന്നെ നിങ്ങൾ സ്റ്റോക്ക് എടുത്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ ഡിസൈൻസും ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. അപ്പോൾ വളരെ സ്പെഷ്യലായിട്ടുള്ള, അതായത് ക്രിസ്മസ് ന്യൂ ഇയറിന് സ്പെഷ്യൽ നൈറ്റി മെറ്റീരിയൽസാണ്. എല്ലാം വളരെ ഫ്രഷായിട്ട് സ്റ്റോക്ക് എത്തിയതാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്.
കോട്ടൺ എപ്പോഴും ഡിമാൻഡാണ്. അതാ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് mangalam ഏക്കത്തയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കോട്ട് സെറ്റിൻ്റെയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനും. അപ്പോൾ ഇതിലെ ആ ഒരു പച്ച വരുന്നതൊക്കെ ബൾക്കായിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ അയച്ചു തരിക. മിനിമം 10 എണ്ണം എടുത്താൽ മതി. ഹോൾസെയിൽ പ്രൈസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടായിരിക്കും അയക്കുന്നത്. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 10 എണ്ണത്തിന് 140 റുപ്പീസാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പം മിക്സ് ആൻഡ് മാച്ചും നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ ഫ്രോക്ക് നൈറ്റി ചെയ്യാനും അതുപോലെ സിമ്പിളായിട്ട് മോഡൽ നൈറ്റീസ് ചെയ്യാനും ഒക്കെ മിക്സ് ആൻഡ് മാച്ച് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ സ്റ്റിച്ച് ചെയ്ത നൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റിച്ചഡ് നൈറ്റി 220 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ അതിൻ്റെ ഫോട്ടോസ് ഒന്ന് ചോദിച്ചാലും മതി, അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് നൈറ്റി സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകുന്നെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഡിസൈൻസ് ഇങ്ങനെ സെലക്ട് ചെയ്ത് നോക്കിയിരിക്കുന്നത് കൊണ്ടാണ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോയ്ക്ക് താമസം വരുന്നത്. ഇപ്പോൾ പഴയതുപോലെയല്ല, എല്ലാവരും ഡിസൈൻ നോക്കിയൊക്കെയാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ വെറുതെ ചവറ് പോലെ ഇറക്കിയാൽ നൈറ്റി മെറ്റീരിയൽസ് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. സെലക്ട് ചെയ്തായിരിക്കുമ്പോൾ അത് നമുക്ക് സെയിൽ ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം വളരെ സെലക്റ്റീവായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഡിസൈൻസാണ്. എല്ലാം നല്ല സോഫ്റ്റ് പ്രീമിയം നൈറ്റി മെറ്റീരിയലാണ്. അപ്പോൾ കോട്ടൺ എന്ന് പറയുമ്പോൾ വളരെ ബ്രീത്തബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്, സ്മൂത്താണ്. പിന്നെ സ്കിന്നിന് അലർജി ഉള്ളവർക്കൊക്കെ ഈ കോട്ടൺ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ളതാണ്. കോട്ട് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 153 ആണ്. ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, അതല്ലെങ്കിൽ നേരിട്ട് വന്നെടുക്കാം. അപ്പോൾ വാട്സപ്പിലൊന്ന് ലൊക്കേഷൻ ചോദിച്ചാൽ ലൊക്കേഷൻ അയച്ചു തരാം. പിന്നെ നമ്മൾ എടപ്പള്ളി അമൃത ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴി ഷോപ്പെടുത്ത കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 മാസമായിട്ട് റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞു. പിന്നെ ഷോപ്പ് ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല റിസ്ക് ഉള്ളൊരു കാര്യമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നൊരു ബിസിനസ് ചെയ്ത് അങ്ങനെ ആ ഒരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊരു പറിച്ച് നടലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് തന്നെയാണ് ഞങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം വിചാരിച്ചു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് അവിടെ വെച്ച് നൈറ്റി മെറ്റീരിയൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന്. പക്ഷേ അത് ഓപ്പൺ ചെയ്യാൻ വീണ്ടും താമസങ്ങൾ വരുന്നു. ഇപ്പോൾ കുട്ടികളുടെ പഠനം, വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഷോപ്പിലോട്ട് മാറുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു റിസ്ക്കുള്ള കാര്യമായതുകൊണ്ട് ഞാനും ഭയങ്കര സ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്റ്റിച്ചിങ്ങിന് പറ്റിയ ആളുകളെ ഒന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു 40 പേരോളം ഞങ്ങൾ മോഡലുകൾ കൊടുത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പം കൂടുതലും ഫ്ലോപ്പായിട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നിലനിൽക്കുന്നത് ഇപ്പോൾ കളമശ്ശേരിയിലുള്ള യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ വർഷങ്ങളായിട്ട് അവർ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല പെർഫെക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഹിന്ദിക്കാരെ നോക്കാമെന്ന് വെച്ചാലും അവരും കുറച്ച് കിട്ടാൻ പ്രയാസമാണ്. എന്തായാലും അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്ന ആ രീതിയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ സെക്കൻഡ് ലെവലിൽ കുറച്ചും കൂടി പ്രോഗ്രസ്സൊക്കെ വേണമെന്നുള്ളവർ ഷോപ്പിട്ട് ഷോപ്പിലോട്ട് മാറുക. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഷോപ്പ് ഇടാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് mangalam ഏകതയിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. കോഡ് സെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. ഇത് നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗി. ഈ സ്ക്രീനിൽ കാണുന്നതിനേക്കാളും ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
അപ്പോൾ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നവർക്ക് ഏറ്റവും നല്ലത് എപ്പോഴും വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ കുറച്ച് മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, അതായത് നല്ല ക്വാളിറ്റിയിൽ കിട്ടുകയാണെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതല്ലാതെ എടുത്ത് ചാടി ഷോപ്പൊക്കെ ഇട്ട് സെയിൽ ചെയ്യാമെന്ന് വെച്ചാൽ അത് ശുദ്ധ മണ്ടത്തരം എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ കൂടുതലും ഓൺലൈൻ സ്റ്റോറുകളാണ് മുന്നിലോട്ട് വരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ടൈമിങ്ങിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. ഏത് സമയം വേണമെങ്കിലും ഇപ്പോൾ സ്റ്റോക്ക് നോക്കി അത് കറക്റ്റായിട്ട് അതിന് റിപ്ലൈ കൊടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പം ഇതിൽ ആ ഒരു ബേസ് കളർ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. വലിയൊരു ഫ്ലവറാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും കൂടുതൽ അട്രാക്ഷൻ വരുന്നത്. ഇപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് ഈ സെയിം തന്നെ അവൈലബിൾ ആണ്. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വന്നുപോയ മെറ്റീരിയലാണ്, പക്ഷേ മോസ്റ്റ് ഡിമാൻഡുള്ള ഐറ്റമാണ്. അപ്പോൾ അജ്രക്കിൻ്റെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇപ്പോഴും. 153 രൂപയാണ് ഈ അജ്രക് പ്രിൻറ്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ട് അവൈലബിൾ ആണ്. ഫസ്റ്റ് കണ്ടോ ഈ കളറ് റെഡും മെറൂണും അല്ല, അതായത് ഒരു റാണി പിങ്ക് ആ ഒരു മിക്സ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അടുത്തത് dark bottle green. Next yellow, ഒരു ഓറഞ്ച് യെല്ലോ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ യെല്ലോ പോലത്തെ ഒരു കളറ്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് ഡാർക്ക് ബ്ലൂ ആണ്. അടുത്തത് മെറൂൺ.
അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് നോക്കാം. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഇപ്പോൾ ട്രെൻഡിങ് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ ഡിസൈൻ ചെയ്യാൻ പ്രത്യേകിച്ച് തുണിയുടെ ആവശ്യം വരുന്നില്ല, അല്ലെങ്കിൽ ലേസ് അങ്ങനെയൊന്നും ആവശ്യം വരില്ല. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കാണാൻ അട്രാക്ഷൻ വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ 2 നൈറ്റിക്കുള്ള ക്ലോത്താണ്. അപ്പോൾ ഇത് രണ്ടും എടുക്കണം. ടോപ്പ് ബോട്ടം ചെയ്യാൻ അതുപോലെ നൈറ്റ് ഡ്രസ്സ് ചെയ്യാനൊക്കെ നല്ല മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കലങ്കാരി പ്രിൻറ്റും അതുപോലെ തന്നെ ഡോട്ടുമാണ് ഇതിൽ ഡിസൈൻ വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് കോഡ് സെറ്റൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ മനോഹരമായിട്ടുള്ള ഒരു ലീഫ് പ്രിൻ്റ് നോക്കാം. അപ്പം ഇതും കോഡ് സെറ്റിന് സൂപ്പറാണ്. mangalam ഏകതയാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കണ്ട ഒരു പീച്ച് കളറാണ് ഫസ്റ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. ഇപ്പം മാക്സിമം മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. 10 എണ്ണം എടുക്കുമ്പോൾ 1670 രൂപയാണ് പോസ്റ്റൽ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾ 20 എണ്ണമാണ് എടുക്കുന്നതെങ്കിൽ പോസ്റ്റൽ ചാർജ് വന്നിട്ട് 240 ആണ്. ഇപ്പോൾ ടോട്ടൽ 3300 ആണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ 20 എണ്ണം എടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. 20 എണ്ണം എടുക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് അടക്കം നിങ്ങളുടെ കയ്യിൽ ഒരു ബിറ്റ് 165-നാണ് കിട്ടുന്നത്. ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. അപ്പം സിംഗിൾ പീസ് റീറ്റെയിൽ ഷോപ്പിൽ പോയി എടുക്കുമ്പോൾ 240 രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. അപ്പം അതനുസരിച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഇതിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പം ഇതും ഒരു പ്രിൻ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് കണ്ടത് കൊണ്ട് എടുത്തതാണ്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്.
എപ്പോഴും നിങ്ങൾക്ക് നൈറ്റി മെറ്റീരിയൽ എടുത്ത് നൈറ്റി സ്വന്തം സ്റ്റിച്ച് ചെയ്തിടുകയാണെങ്കിൽ അതൊരു ബിസിനസ്സാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം ഇനിയുള്ള കാലത്തൊക്കെ നമ്മളൊരു സ്കില്ല് എപ്പോഴും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പം മാക്സിമം 10 നൈറ്റി തുണി എടുത്ത് നിങ്ങൾ സ്വന്തം നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുക, അല്ലെങ്കിൽ ടോപ്പുകൾ ചെയ്ത് പഠിക്കുക. ഇപ്പോൾ എല്ലാം യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ യൂട്യൂബ് നോക്കി എന്ത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം അതനുസരിച്ച് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നടക്കും. അടുത്തത് കോഡ് സെറ്റിന് പറ്റിയ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇത് mangalam ഏക്കത്തെയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ കോഡ് സെറ്റാണിപ്പോൾ ഹൈ ഡിമാൻഡ്. അപ്പോൾ നൈറ്റി ചെയ്യുന്നതിനേക്കാളും ഈ നൈറ്റി തുണി വെച്ച് കോഡ് സെറ്റുകളൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ കൂടുതൽ റേറ്റിന് കൊടുക്കാൻ സാധിക്കും. ഇതിൽ ഫസ്റ്റ് ഒരു പീച്ചാണ് ബേസ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ്. നെക്സ്റ്റ് ബ്ലൂ ആണ് കളറ്. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ഭംഗിയുണ്ടാകും. നല്ല അട്രാക്റ്റീവായിട്ടുള്ള കളർ ഷർട്ടാണ്. നെക്സ്റ്റ് ഒരു ഗോൾഡൻ യെല്ലോ. ഇത് വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്തിട്ടാലും നല്ല ഭംഗിയിൽ കിടന്നോളും. പിന്നെ കോട്ടൺ ആണ്, സ്കിന്നിന് യാതൊരുവിധ പ്രശ്നങ്ങളും വരുന്നില്ല. എപ്പോഴും കോട്ടൺ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നൈറ്റി തുണിക്കും ഇത്ര ഡിമാൻഡുള്ളത് ഈ തുണിയുടെ ക്വാളിറ്റി, അതുപോലെ ഈ കോട്ടൺ ആയതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനുള്ള ഒരു എളുപ്പമെല്ലാം ആണ്. പിന്നെ നിങ്ങൾക്ക് ഡെയിലി വെയറായിട്ടും അതുപോലെ ഡെയിലി വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നൈറ്റി മെറ്റീരിയൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇതിലേറ്റവും ടോപ്പായിട്ട് ഹൈ ക്വാളിറ്റി വരുന്ന ബ്രാൻഡുകൾ മാത്രമാണ് വീഡിയോസിൽ കൊണ്ടുവരുന്നത്. അതായത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇതും കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്താലും അതുപോലെ അമ്മമാർക്ക് നൈറ്റി ചെയ്യാനും ടോപ്പുകൾ ചെയ്യാനും ഒക്കെ നല്ല പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡായതുകൊണ്ട് എടുത്തതാണ്. mangalam ഏകതയാണ് ബ്രാൻഡ്. ഈ mangalam ബ്രാൻഡിൻ്റെ ക്ലോത്തുകളൊക്കെ നല്ല സോഫ്റ്റാണ്. അത് ഒരുപാട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കോഡ് സെറ്റിൻ്റെയൊക്കെ ഈ mangalam ഏകതയിലാണ് വന്നത്. അപ്പോൾ യൂസ് ചെയ്തവർക്കറിയാം, അത് സ്റ്റിച്ച് ചെയ്തിട്ടപ്പോഴും ആ ഒരു ക്വാളിറ്റി നന്നായിട്ടുണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ മെറ്റീരിയൽസിനെ പറ്റിയൊക്കെ കമൻറ്റ് ഇട്ടാൽ മറ്റുള്ളവർക്ക് കൂടെ ഉപകാരമായിരിക്കും. ഏറ്റവും നല്ല ബ്രാൻഡ്, അതുപോലെ ഇത് നൈറ്റിയാണോ ടോപ്പാണോ കൂടുതൽ സ്റ്റിച്ച് ചെയ്യാൻ നല്ലത്, ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൽ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ നല്ലൊരു ഡിസൈനാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. നല്ല ബ്രാൻഡാണ്, നല്ല ക്ലോത്താണ്. ഇപ്പം നിങ്ങൾക്കും ഇപ്പോൾ നൈറ്റിയെ പറ്റിയൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു ബ്രാൻഡ് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി എല്ലാം യൂസ് ചെയ്തവർക്കറിയാൻ പറ്റും. അപ്പം ബ്രാൻഡ് ക്ലിയറായിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. ബ്രാൻഡ് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഇത് ബ്ലൂ ആണ് കളറ്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അപ്പോൾ ഇത് സിംഗിളായിട്ടൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ സിംഗിളായിട്ടുള്ള ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണ്. മിക്സ് ആൻഡ് മാച്ച് ഇത് രണ്ടും എടുക്കണം കേട്ടോ. ഈ ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. First magenta, last red. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. വളരെ സിമ്പിളാണ്. ഫ്രോക്ക് നൈറ്റി, കുഞ്ഞുടുപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. പിന്നെ നൈറ്റി തുണി വെച്ചിട്ട് 3ഉം 4ഉം ഫ്രോക്കൊക്കെ, അതായത് 1 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കെന്ന് പറയുമ്പോൾ ഒരു 300 രൂപയ്ക്ക് 300 രൂപ സ്റ്റാർട്ടിങ്ങിൽ സെയിൽ ചെയ്യുന്നവരുണ്ട്. അത് നിങ്ങൾക്ക് കുറച്ചും കൂടെ റേറ്റ് താത്തിയൊക്കെ കൊടുക്കാം. അപ്പോൾ ഒരു നൈറ്റി തുണി എന്ന് പറയുമ്പോൾ 3 മീറ്ററാണ്. അതിൽ രണ്ടോ മൂന്നോ നാലോ കുഞ്ഞുടുപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പം നൈറ്റി ചെയ്യുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുക ഫ്രോക്കുകൾ ചെയ്യുമ്പോൾ, അങ്ങനെയൊക്കെയാണ്. അപ്പം മാറി മാറി ചിന്തിക്കുക, അതനുസരിച്ച് ചെയ്യുക. ഇതിൽ എല്ലാത്തിനും കൂടെ ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കരിനീല മാത്രം വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കണമെന്നില്ല ഈ ഒരു പ്രിൻ്റ്. അടുത്തത് ജീൻസിൻ്റെ പോക്കറ്റ് ഉണ്ടല്ലോ, ആ ഒരു പോക്കറ്റ് ഡിസൈനാണ്. സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇതും ഫ്രോക്ക് ചെയ്യാനും അതുപോലെ ടോപ്പുകൾ ചെയ്യാനും നൈറ്റിക്കും ഒക്കെ നല്ല ഡിസൈൻ ആയതുകൊണ്ട് എടുത്തതാണ്. അത് ബ്രാൻഡ് വരുന്നത് mangalam ഏകതയാണ്.
നല്ല കളർ ചാർട്ടാണിത്. ഒരു ലാവണ്ടർ മിക്സിംഗ് ആയിട്ടുള്ളൊരു കളറാണ്. ആ പോക്കറ്റ് ഡിസൈൻ ഫാസ്റ്റ് മൂവിങ് ആണ്. ഇപ്പം നൈറ്റിയിൽ ഇറങ്ങാത്ത ഡിസൈൻ ഇല്ല അല്ലേ? അപ്പോൾ കുർത്തിക്കൊക്കെ ഡിമാൻഡ് കുറയുന്നതും കാരണം ഇത് തന്നെയാണ്. ഇപ്പം നൈറ്റി തുണി എന്ന് പറയുമ്പോൾ 3 മീറ്റർ ക്ലോത്തിനാണ് ഈ 151 രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ റണ്ണിങ് ആകുമ്പോൾ പെർ മീറ്റർ 99 റുപ്പീസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു നോർമൽ സൈസിലുള്ളവരൊക്കെ ഈ നൈറ്റി ബിറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ പ്ലസ് സൈസ് എക്സ്ട്രാ വിഡ്ത്തൊക്കെ വേണ്ടവരാണ് റണ്ണിങ് എടുക്കുന്നത്. ഇതിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് പ്ലെയിൻ മെറ്റീരിയലാണ്. പ്ലെയിൻ മെറ്റീരിയലിൻ്റെ 20 കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബണ്ടിലായിട്ട് തന്നെ, അതായത് ഈ ഓരോ ബണ്ടിലും 10 കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇത് സെറ്റ് വൈസ് എടുക്കണം. ഇതുപോലെ ഇത് നെക്സ്റ്റ് ബണ്ടിലാണ്. അപ്പോൾ ഇതിൽ ആ ഒരു കളർ ചാർട്ടൊക്കെ നോക്കിയിട്ട് ഇഷ്ടമുള്ള കളറ്, അതായത് ഇഷ്ടമുള്ള ആ ഒരു ബണ്ടിൽ നോക്കിയെടുക്കാം. പിന്നെ സിംഗിളായിട്ട് വേണ്ടവർക്ക് ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കിൻ്റെയും ബണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള കളക്ഷനാണിത്. അതായത് ബ്ലാക്കാണ്, പ്ലെയിൻ ബ്ലാക്ക്, നല്ല അടിപൊളി ബ്ലാക്കാണ്. ഈ ബ്ലാക്ക് ഹൈ ഡിമാൻഡാണ്. ഇതിനകത്ത് പാച്ച് വർക്ക് ചെയ്ത് ടോപ്പുകളൊക്കെ ചെയ്യാം. കളർ ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.